നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കിളിമാനൂർ കഴിഞ്ഞിട്ട് ഇവിടെ കടയ്ക്കലൊക്കെ പോകുന്ന വഴി, അതായത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ഇത് കൊല്ലം ജില്ലയായി. തിരുവനന്തപുരം കൊല്ലം ജില്ലയുടെ ഒരു ബോർഡറാണ് അടയമൺ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഗ്രാമപ്രദേശം കേട്ടോ. അങ്ങനെ വലിയൊരു സിറ്റി ഒന്നുമല്ല. അടയമൺ ഗവൺമെൻറ് എൽ പി സ്കൂളുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ഷീറ്റൊക്കെ ഇട്ട പുഷ്പലത എന്ന് പറഞ്ഞ അമ്മയുടെ ഒരു കൊച്ചു കട. എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഫേസ്ബുക്കിൽ ഉമേഷ് ഉമേഷ് നമ്മളൊരു സ്ഥിരം പ്രേക്ഷകനാണ്. ഇതിനു മുമ്പും കടകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉമേഷ് പറഞ്ഞു തന്ന കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തന്ന് നമ്മളിങ്ങനെ പറഞ്ഞു വിട്ടു. അപ്പോൾ പുലർച്ചെ വന്നു, കാരണം ഇവിടെ എട്ട് മണി വരെ ഉള്ളൂ. എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടുത്തെ കഴിയും. ചെറിയൊരു കടയാണ്, ചെറിയൊരു ഷെഡാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വരുന്ന ഒരു സ്ഥലമൊന്നുമല്ല, പക്കാ നാട്ടുമ്പുറമാണ്. ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ മേടിച്ചിട്ട് പോകണം. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ടാക്കുകയല്ല, അമ്മയുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു സ്ഥലം. അതിനൊരു പ്രത്യേകതയുണ്ട്, ഒരൈറ്റേ ഉണ്ടാവുള്ളൂ, എല്ലാ ദിവസവും ഒരൈറ്റേ ഉണ്ടാവുള്ളൂ. രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും തീരും. ഇന്നിപ്പോൾ അപ്പവും ചമ്മന്തിയാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ ഓരോ ഐറ്റം ആയിരിക്കും ഇവിടെ കിട്ടുക. അപ്പോൾ ഇതുപോലെയുള്ള ഒരു കൊച്ചു സ്ഥലം, നല്ല നാട്ടുമ്പുറത്തിൻ്റെ ഭംഗി. ഈ ഇതൊക്കെ വയലാണ് കേട്ടോ. അപ്പുറത്തൊക്കെ ഇങ്ങനെ കൃഷി ചെയ്തിരിക്കുന്ന പാടവും വാഴയും പയറും ഒക്കെ ആയിട്ട് ഇങ്ങനെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ തന്നെ നമ്മൾ കൃഷി ചെയ്തുകൊണ്ട് വരുന്നവരെയൊക്കെ കണ്ടു. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം, നാടൻ രുചിയിലുള്ള ഒരു ഭക്ഷണമൊക്കെ കഴിക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നിപ്പോ അപ്പമുള്ള അല്ലേ? ഓരോ ദിവസം ഓരോ ഐറ്റം.
ഐറ്റമാണ് ഉണ്ടാക്കുന്നത്.
അപ്പത്തിന്റെ കൂടെ ആ
മുട്ടക്കറിയാണ്, ഉരുളൻകിഴങ്ങ് കറി ഏതെങ്കിലും ഉണ്ടാക്കി ചമ്മന്തി ഉണ്ടാക്കും.
ഉണ്ടാക്കി. അമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടാ വരിക.
ആ തന്നെ.
അടുത്ത് തന്നെയാണോ വീട്?
വീട് അടുത്ത് തന്നെ.
ആ അപ്പൊ എത്ര നാളായി ഇങ്ങനെ കച്ചവടമൊക്കെ?
പത്തിരുപത് കൊല്ലമായി കച്ചവടം തുടങ്ങിയിട്ട്.
ആണോ? ഇവിടെ തന്നെയായിരുന്നോ അപ്പൊ?
ഇവിടെ തന്നെ.
എപ്പോഴാ തുറക്ക? രാവിലെ
രാവിലെ അഞ്ചേ മുക്കാലാകുമ്പോൾ തുറക്കും.
പത്ത് മണിയാകുമ്പോ പോവും.
പോവും.
ഞായറാഴ്ച ഉണ്ടാ?
ഏ ഞായറാഴ്ച ഉണ്ട്.
ഞായറാഴ്ച ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇവിടെ നാട്ടുമ്പുറം ആയതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളായിരിക്കും കഴിക്കാൻ വരുന്നത്, ജോലിക്കാരും അല്ലേ? അമ്മ ഒറ്റയ്ക്കാണ് അല്ലേ?
ഒറ്റയ്ക്കാണ്. മുമ്പ് ചേട്ടനും കൂടെ ഉള്ളപ്പം ആണ്.
ആ അന്നും ഇത്രയൊക്കെ തന്നെയുള്ളൂ.
അന്ന് തൊട്ട് അന്ന് ഊണൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ആണോ? ഓ അത് ശരി.
പിന്നെ അതൊക്കെ കഴിഞ്ഞങ്ങ് മതിയാക്കി.
ആ ആ
ഇപ്പം ഞാൻ മാത്രമായപ്പോൾ ആറേഴ് കൊല്ലം ഏഴ് കൊല്ലം കൊണ്ട് ഞാൻ മാത്രമല്ലേ മാത്രമേ ഉള്ളൂ.
ആ ആ അപ്പൊ ഇങ്ങനെ മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ആവുമ്പോഴോ?
വൈകുന്നേരം എന്തെങ്കിലും ചെറുകടി ഉണ്ടാക്കും. ഏത്തപ്പം, ഏത്തക്കാപ്പം, പിന്നെ ഉഴുന്നുവട, പരിപ്പ് വട, നെയ്യപ്പം, ചായ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും.
ആ ആ ചായയും അല്ലേ? അപ്പൊ എത്ര മണിക്ക് പിന്നെ പോവും?
ആറ് മണിയാകുമ്പോൾ പോവും.
ചെറിയൊരു കട,
ചെറിയൊരു കട.
അമ്മയ്ക്ക് ജീവിക്കാന്നുള്ളത്, സമയം പോവുമല്ലോ.
ആ അത് തന്നെ. ആ സമയം പോവും.
അപ്പൊ രാവിലെ തുടങ്ങൂലേ വീട്ടില് പാചകമൊക്കെ?
ആ നാല് മണിയാകുമ്പോൾ എണീച്ച് തുടങ്ങും തുടങ്ങും.
നാലു മണിക്കേ തുടങ്ങും. അപ്പൊ അതാ അപ്പവും ചമ്മന്തിയും കിട്ടി. ഇന്ന് മുട്ടക്കറി ഉണ്ടായിരുന്നു, പക്ഷെ തീർന്നുപോയി, നേരത്തെ തീർന്നുപോയി. നമ്മൾ വന്നു ഏഴരയൊക്കെ ആകുമ്പോഴേക്കും, പക്ഷെ എന്നാലും തീർന്നുപോയി കേട്ടാ. ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കലില്ല, കാരണം ഇത് ഭയങ്കര നാട്ടുമ്പുറമാണ്. പിന്നെ അങ്ങനെ ഒരുപാട് ആളുകൾ വരുന്നൊരു സ്ഥലമൊന്നും അല്ലല്ലോ. ഭക്ഷണം കളയാൻ പറ്റില്ലാത്തതുകൊണ്ട് കുറച്ച് കുറച്ചാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ അത് കഴിച്ചോട്ടെ.
കൊള്ളാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാണെന്നറിയോ? ഇന്നുള്ളത് നാളെ ഉണ്ടാവില്ല. ഇന്നപ്പം ചമ്മന്തിയല്ലേ, അപ്പം നാളെ വേറെ ആയിരിക്കും. അപ്പോൾ വെറൈറ്റി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ, ഒരൈറ്റം ഉണ്ടാവുള്ളൂ എല്ലാ ദിവസവും. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ കഴിക്കാൻ പറ്റും. സാധാരണ കടയിൽ സ്ഥിരമായിട്ട് ഒരൈറ്റം ആയിരിക്കില്ലേ, അപ്പോൾ ഇവിടെ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ചൂടുണ്ട്. ഒരു ഒരുത്തൻ വന്ന് അതെല്ലാം നുള്ളി പറക്കിയത്.
അപ്പവും ചമ്മന്തിയും നല്ല ചൂട് കട്ടൻ കാപ്പി.
നീ ഇവിടെ വന്ന് നിക്കണം. ഞാൻ വിചാരിച്ചു നീ പോയെന്ന് വെച്ചാ
അപ്പം ഇതുപോലെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും പറയണത് പോലെ ഇവരാരും വലിയ ബിസിനസ്സുകാരല്ല, ഭയങ്കര ലാഭം പ്രതീക്ഷിച്ച് നടത്തുന്ന കടകളല്ല. അതുകൊണ്ട് തന്നെ മായം ചേർക്കലുകളോ കൃത്രിമത്വങ്ങളോ ഒന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. അവരെ വീട്ടിലുണ്ടാക്കുന്ന ആഹാരം, അമ്മ അമ്മയ്ക്ക് കഴിക്കാൻ ഉണ്ടാക്കുന്ന ആഹാരം, അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കുറച്ച്, വളരെ കുറച്ച്, ചെറിയൊരു കടയാണ് കേട്ടോ. അവിടെ ഇരിക്കാനുള്ളത് തന്നെ ഈ ഒരൊറ്റ ബെഞ്ചും ഡെസ്കേ ഉള്ളൂ. ഒരു മൂന്നാൾക്ക് കഷ്ടി ഇരിക്കാം, അത്ര സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരു നാടൻ രുചിയിലുള്ള ഭക്ഷണം. അപ്പോൾ ഓരോ ദിവസം ഓരോ നായമുണ്ട്. ഒരു വെറൈറ്റി കഴിച്ചൊക്കെ നോക്കണം എന്നുള്ള ആളുകൾക്ക് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെയുള്ള ഒരുപാട് ആളുകൾ നമ്മളെ ചാനലൊക്കെ കാണുന്ന ആ വീഡിയോ എടുക്കാൻ പറഞ്ഞു തന്ന ആൾക്ക് ഒരു വട്ടം കൂടി നന്ദി. ഉമേഷാണ്. അപ്പോൾ ഉമേഷിന് ഒരുപാട് thanks. Umesh ഇതിനു മുന്നേ നമുക്കൊരു വീഡിയോ പറഞ്ഞ് നമ്മൾ കാരേറ്റ് പഴങ്കഞ്ഞിയുടെ വീഡിയോ എടുക്കാൻ പോയത് ഉമേഷാണ് കേട്ടോ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പം നല്ല നല്ല ഭക്ഷണം കിട്ടുന്ന നല്ല ഇടങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം നിങ്ങളുടെ അറിവിലും ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും പറഞ്ഞുതരാം. അപ്പോൾ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ, അടയമൺ വഴി ഏതിലെ വഴിക്കും പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കയറിയിട്ട് കഴിച്ചോ. പക്ഷെ സമയം ഇതാണ്, പത്ത് മണിക്കകത്ത് എല്ലാം തീരും. അതിന് മുമ്പേ വന്നാലേ കിട്ടുള്ളൂ. പിന്നെ അല്ലെങ്കിൽ വൈകുന്നേരം ചായയും കടികളൊക്കെ കിട്ടും കേട്ടോ.
അപ്പൊ സാധനം ഇല്ല.
നല്ല രസമുള്ളൊരു സ്ഥലം എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് അടയമൺ സ്കൂൾ. സ്കൂളിലേക്ക് കയറി പോണതാണ്. അപ്പുറത്തേക്ക് കൂടി പോകാൻ വഴിയുണ്ട്. അതിൽ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വന്നപ്പോൾ ഒരു രസം. നമുക്ക് സ്കൂളൊക്കെ പഴയ ഓർമ്മകളൊക്കെയാണല്ലോ. അപ്പോൾ സ്കൂളിൻ്റെ മുറ്റത്തെത്തുമ്പം നമ്മൾ, ഞാൻ പഠിച്ച, ഞാൻ അകനാട് സ്കൂളിലാണ് കേട്ടോ പഠിച്ചത്. ഇതുപോലെ തന്നെ ഒരു ചെറിയ എൽ പി സ്കൂളാണ്, ഒന്നാം ക്ലാസ്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഓർമ്മയിൽ വന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്ത് വന്ന് ചെറിയ സ്ഥലമാണെങ്കിലും നല്ല രുചികരമായ ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട് ലൊക്കേഷൻ, സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. കടയ്ക്ക് പേരൊന്നുമില്ല, ചെറിയൊരു തട്ടുകട. പുഷ്പലത എന്നാണ് അമ്മയുടെ പേര്. അമ്മ മാത്രമേ അവിടെയുള്ളൂ, വേറെ ആരെയും കാണില്ല. പത്ത് മണിയാകുമ്പോഴേക്കും ഇപ്പോൾ അതേ ഭക്ഷണമെല്ലാം കഴിഞ്ഞു, ഒമ്പത് മണിയായിട്ടുള്ളൂ, പക്ഷേ ഇന്നത്തെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും അമ്മ കടയടച്ച് പോവും. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോ. വ്യത്യസ്തമായ രുചിക്കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.
അവരൊക്കെ പൈസ തരും. വെട്ട് മുടങ്ങിയതിന് രക്ഷയുള്ളൂ.